എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് 2 ദിവസം മുൻപ് അന്തരിച്ചു. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ എനിക്കുള്ള ദുഃഖം രേഖപ്പെടുത്തുന്നതോടൊപ്പം പരേതാത്മാവിന് ആദരാഞ്ജലി അർപ്പിക്കുന്നു. ഇന്ന് ഈ വീഡിയോ നിങ്ങളിൽ എത്തുമ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ സംസ്കാര ചടങ്ങുകൾ കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. ഇത്തരുണത്തിൽ ചില കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഡൽഹിയിൽ 24 അക്ബർ റോഡിലുള്ള Congress ആസ്ഥാനത്ത് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ദർശനത്തിനായി വെച്ചു. പൊതുജനങ്ങൾക്ക് അദ്ദേഹത്തിനോടുള്ള ആദരവും ആദരാഞ്ജലികളും അർപ്പിക്കാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ടായിരുന്നു. തുടർന്ന് രാജ്ഘട്ടിന് സമീപമുള്ള നിഗംബോധ് ഘട്ടിൽ ആണ് അദ്ദേഹത്തിൻ്റെ സംസ്കാരം നടക്കുന്നത്. നമ്മുടെ രാഷ്ട്രത്തെ 14 വർഷം നയിച്ച അദ്ദേഹത്തിന് അത് ഏറെ അർഹതപ്പെട്ടതുമാണ്. ഇത്തരുണത്തിൽ നമ്മുടെ മുൻ പ്രധാനമന്ത്രി ശ്രീ PV നരസിംഹറാവുവിന് ഉണ്ടായ ദുര്യോഗത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. മുൻ പ്രധാനമന്ത്രി Rajeev Gandhi, Congress നേതാവ് മുൻ പ്രധാനമന്ത്രിയുമായിരുന്ന Rajeev Gandhi 1991 മെയ് 21-ന് തമിഴ്നാട്ടിലെ ശ്രീപെരുമ്പത്തൂരിലുണ്ടായ ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെടുകയുണ്ടായി. ആ സമയത്ത് നമ്മുടെ തിരഞ്ഞെടുപ്പ് നടക്കുന്ന സമയമാണ്. രണ്ട് ഘട്ടങ്ങളിലായിട്ടായിരുന്നു അന്ന് തിരഞ്ഞെടുപ്പ് നടന്നിരുന്നത്. ആദ്യഘട്ടം തിരഞ്ഞെടുപ്പ് കഴിഞ്ഞു. രണ്ടാം ഘട്ടം തിരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയ്ക്കാണ് അദ്ദേഹം ദാരുണമായി കൊല ചെയ്യപ്പെട്ടത്. തുടർന്ന് നടന്ന ഘട്ടത്തിലെ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിൻ്റെ മരണത്തിലുള്ള സഹതാപം Congress ഇനേറെ സഹായിച്ചു. അത് വെളിവാകുന്നതാണ് തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ കണ്ടത്. Rajeev Gandhi യുടെ മരണത്തിന് മുൻപുള്ള ഘട്ടത്തിൽ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ BJP ഭൂരിപക്ഷം സീറ്റുകൾ നേടിയപ്പോൾ Rajeev Gandhi യുടെ മരണത്തിന് ശേഷം നടന്ന ഘട്ടത്തിലെ തെരഞ്ഞെടുപ്പിൽ Congress ഇനായിരുന്നു മേൽക്കൈ ഉണ്ടായത്. അങ്ങനെ Congress ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി അധികാരത്തിലേറി. Rajeev Gandhi കൊല ചെയ്യപ്പെട്ടില്ലായിരുന്നു എങ്കിൽ അന്നേ BJP അധികാരത്തിൽ വരേണ്ടതായിരുന്നു. Rajeev Gandhi യുടെ മരണം Congress ഇനെ അധികാരത്തിലെത്തിച്ചു, ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാക്കി അധികാരത്തിലെത്തിച്ചു. അന്ന് രാജ്യത്തെ നയിക്കാൻ അല്ലെങ്കിൽ Congress ഇൽ നിന്നൊരു നേതാവ് ഉണ്ടായിരുന്നില്ല. കാരണം Rajeev Gandhi യുടെ മരണം പെട്ടെന്ന് അത് ഈ Sonia Gandhi യൊന്നും Congress ഇന്റെ നേതൃത്വത്തിൽ വരാൻ കഴിയുന്ന ഒരു സാഹചര്യമായിരുന്നില്ല. അതുകൊണ്ട് Congress ഇലെ സീനിയർ നേതാവായ PV നരസിംഹറാവുവിനെ പ്രധാനമന്ത്രിയായി Congress നിശ്ചയിച്ചു. അദ്ദേഹം ഇതിനു മുമ്പ് Indira Gandhi യുടെ മന്ത്രിസഭയിലും Rajeev Gandhi യുടെ മന്ത്രിസഭയിലും പ്രധാനപ്പെട്ട നിരവധി വകുപ്പുകൾ, അതായത് ആഭ്യന്തരം, പ്രതിരോധം, വിദേശകാര്യം തുടങ്ങിയ അതിപ്രധാനമായ വകുപ്പുകൾ കൈകാര്യം ചെയ്ത് വളരെ പരിചയസമ്പന്നനായ ഒരു നേതാവായിരുന്നു ശ്രീ PV Narasimha Rao. അദ്ദേഹം 12ാമത് പ്രധാനമന്ത്രിയായി 1991 ജൂൺ 21-ന് ചുമതലയേറ്റു. ഭൂരിപക്ഷമില്ലാത്ത മന്ത്രിസഭയായിട്ടും കാലാവധി അദ്ദേഹം തികച്ചു. 1996 മെയ് 16 വരെ അദ്ദേഹം പ്രധാനമന്ത്രിയായി തുടർന്ന് കാലാവധി പൂർത്തിയാക്കുകയും ചെയ്തു. പിന്നീട് നടന്ന തിരഞ്ഞെടുപ്പിൽ ശ്രീ അടൽ ബിഹാരി വാജ്പേയിയുടെ നേതൃത്വത്തിലുള്ള BJP മന്ത്രിസഭ അധികാരത്തിൽ ഏറുകയാണ് ഉണ്ടായത്. അദ്ദേഹം 6 വർഷം പ്രധാനമന്ത്രി പദവിയിൽ വഹിക്കുകയും ചെയ്തു. പിന്നീട് 2004-ൽ നടന്ന തിരഞ്ഞെടുപ്പിൽ Congress ഇന് ഭൂരിപക്ഷം കിട്ടി. Congress മുന്നണിക്ക്, Congress ഇനല്ല, Congress മുന്നണിക്ക്, അതായത് അവരുടെ പുരോഗമന സഖ്യം അങ്ങനെ മറ്റുമാണ് ഉണ്ടായിരുന്നത്, സഖ്യം ഉണ്ടായിരുന്നത്. അതിൻ്റെ പ്രധാനമന്ത്രിയായിട്ട് മൻമോഹൻ സിംഗ് ചുമതലയേറ്റു. അദ്ദേഹം 2004 മുതൽ 2014 വരെ പ്രധാനമന്ത്രി പദം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു, രാജ്യത്തെ നയിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് 2014-ലെ തെരഞ്ഞെടുപ്പിൽ Congress തോൽക്കുകയും BJP അധികാരത്തിൽ എത്തുകയും ചെയ്തത്. അന്ന് തൊട്ട് ഇന്ന് വരെ അത് മൂന്നാം ടേമിലേക്ക് നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി തുടരുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മളെ എന്താ രാഷ്ട്രത്തെ 5 വർഷം നയിച്ച ശ്രീ PV നരസിംഹറാവുവിനോട് Congress അദ്ദേഹത്തിൻ്റെ മരണത്തെ തുടർന്ന് Congress ചെയ്ത ഏറ്റവും വലിയ ക്രൂരതയെക്കുറിച്ചാണ്. അദ്ദേഹത്തിന്റെ മരണം, അദ്ദേഹത്തിന് ഹൃദയാഘാതം മൂലം നമ്മുടെ ഡൽഹിയിലുള്ള All India Institute of Medical സയൻസിൽ ആയിരുന്നു അദ്ദേഹത്തിന് ചികിത്സ തേടിയിരുന്നത്. അവിടെ വെച്ചാണ് അദ്ദേഹം മരിച്ചത്. അദ്ദേഹം മരിച്ചു. അദ്ദേഹത്തിന് Congress ഇൻ്റെ പ്രസിഡന്റ് പദവി വഹിച്ച ആളാണ്, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ആളാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അർഹതപ്പെട്ടതായിരുന്നു നമ്മുടെ മുൻ പ്രധാനമന്ത്രിമാർ അന്ത്യവിശ്രമം കൊള്ളുന്ന, അതായത് നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ അന്ത്യവിശ്രമം കൊള്ളുന്ന, മഹാത്മാഗാന്ധി അന്ത്യവിശ്രമം കൊള്ളുന്ന രാജ്ഘട്ടിന് സമീപം ശാന്തിവനം, അതുപോലെ നിഗംബോധ് ഘട്ട്, രാജ്ഘട്ട് നോട് ചേർന്നുള്ള പ്രദേശങ്ങളാണിവ. ഈ ഭാഗങ്ങളിലാണ് നമ്മുടെ മുൻ പ്രധാനമന്ത്രിമാരെ സംസ്കരിച്ചിട്ടുള്ളത്. നരസിംഹറാവുവിനും ആ കുടുംബത്തിനും Congress നേതാക്കൾക്കും വളരെ ആഗ്രഹമായിരുന്നു അദ്ദേഹത്തിനെ AICC ആസ്ഥാനത്ത് പൊതുദർശനത്തിന് വെക്കുക എന്നുള്ളതും മറ്റുള്ള പ്രധാനമന്ത്രിമാർക്ക്, മുൻ പ്രധാനമന്ത്രിമാർക്ക് അവരോടുള്ള ആദരസൂചകമായി അവരെ അടക്കിയിരുന്നതിന് സമീപം നരസിംഹറാവുവിനെയും അന്ത്യവിശ്രമം ഒരുക്കണമെന്ന്. എന്നാൽ Congress ഇന്റെ നേതൃത്വം, അപ്പോഴേക്കും Congress ഇന്റെ നേതൃത്വം Sonia Gandhi ഏറ്റെടുക്കുകയാണ് ഉണ്ടായത്. അതായത് പ്രധാനമന്ത്രിയായി നരസിംഹറാവു ചുമതലയേറ്റതിന് ശേഷം അദ്ദേഹം പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞ്, Congress പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞിട്ട് Congress ഇലെ സീനിയർ നേതാവായ സീതാറാം കേസരിയെ പ്രസിഡന്റായി നിയമിച്ചു. 1998-ൽ Sonia Gandhi പെട്ടെന്ന് അദ്ദേഹത്തിന്, Sonia Gandhi ക്ക് മനസ്സിലായി നരസിംഹറാവു പ്രധാനമന്ത്രിയായിട്ടിരുന്നു, അല്ലെ Congress ഇന്റെ നിയന്ത്രണം നരസിംഹറാവുവിന്റെ കയ്യിലോ സീതാറാം കേസരിയുടെ കയ്യിലോ ആയാൽ തങ്ങളുടെ കുടുംബത്തിന് ഇതിൽ ഈ Congress ഇന്റെ കാര്യത്തിലോ ഒരു കാര്യത്തിലും നിയന്ത്രണം ഉണ്ടാകുകയില്ല എന്നുള്ള ബോധ്യം വന്നതോടുകൂടി സീതാറാം കേസരിയെ ദയനീയമായ രീതിയിൽ, അതിക്രൂരമായ, ദയനീയമല്ല ക്രൂരമായ രീതിയിൽ അദ്ദേഹത്തിനെ നിഷ്കാസനം ചെയ്തു എന്ന് തന്നെ പറയാം. നിഷ്കാസനം ചെയ്തിട്ട് ആ കസേര Sonia Gandhi പിടിച്ചെടുക്കുകയാണ് ഉണ്ടായത്. അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിഷ്കാസനം ചെയ്തു എന്ന് മാത്രമല്ല, Congress പ്രവർത്തക സമിതിയിൽ നിന്ന് തന്നെ സീതാറാം കേസരിയെ നീക്കം ചെയ്ത് അദ്ദേഹത്തിനെ അപമാനിച്ചിറക്കി വിടുകയാണ് ചെയ്തത് എന്ന് അന്ന് തുടങ്ങിയതാണ് Congress ഇന്റെ അധപ്പതനം എന്ന് തന്നെ നമുക്ക് പറയാം. അത് പോട്ടെ. അത് കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ, നമ്മുടെ നരസിംഹറാവിന്റെ മരണം നടന്നു. Congress Sonia Gandhi നിർദ്ദേശം കൊടുത്തു, എത്രയും പെട്ടെന്ന് ഈ നരസിംഹറാവുവിന്റെ ഭൗതിക ശരീരം ഇവിടെ അടക്കാനൊക്കത്തില്ല, AICC ആസ്ഥാനത്ത് പൊതുദർശനത്തിന് വെക്കാനൊക്കത്തില്ല. അദ്ദേഹത്തിന്റെ ജന്മസ്ഥലമായ ആന്ധ്രാപ്രദേശ്, അന്ന് ആന്ധ്രാപ്രദേശ് ആയിരുന്നു, ഇന്നത് തെലങ്കാന സംസ്ഥാനത്തിൽ ലാണ് ഉൾക്കൊള്ളുന്ന നന്ദ്യാൽ, അവിടെ കൊണ്ടുപോവുക, അവിടെ അടക്കിയാൽ മതി എന്നുള്ള ഒരു നിർദ്ദേശം കൊടുത്തത് കാരണം ഈ മുൻ Congress പ്രസിഡന്റായിരുന്ന അല്ലെങ്കിൽ Indira Gandhi യുടെയും Rajeev Gandhi യുടെയും മന്ത്രിസഭയിൽ പ്രധാന പങ്ക് പദവികൾ വഹിച്ചിരുന്ന Congress നേതാവ്, സമുന്നത നേതാവായിട്ടുള്ള നരസിംഹറാവുവിന്റെ ഭൗതിക ശരീരം AICC ആസ്ഥാനത്ത് പൊതുദർശനത്തിന് വെക്കാൻ ഇവർ അനുവദിച്ചില്ല. Congress ഉം Sonia Gandhi അനുവദിച്ചില്ല. അവിടെ നിന്ന് ആന്ധ്രാപ്രദേശിൽ കൊണ്ടുപോയി അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലത്താണ്, അദ്ദേഹത്തിൻ്റെ നാട്ടിലാണ് അദ്ദേഹത്തിൻ്റെ സംസ്കാരം നടത്തിയത്. എന്താണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? അദ്ദേഹത്തിനെ ഈ രീതിയിൽ അപമാനിച്ചത് എന്തുകൊണ്ടാണ്? തങ്ങളുടെ വരുതിക്ക് നിൽക്കാത്ത നേതാക്കന്മാരുണ്ടോ അവരെ തങ്ങൾ നിഷ്കരണം അപമാനിക്കും, അപമാനിച്ച് പുറത്താക്കും എന്നുള്ള Congress ഇൻ്റെ ഒരു പ്രഖ്യാപിത നയം. ഇപ്പോൾ തന്നെ പഴയ അത് നേതാക്കന്മാർക്കറിയാം. ആത്മാഭിമാനം പണയം വെച്ചിട്ടാണ് ഇന്നത്തെ നേതാക്കന്മാർ Congress ഇൽ തുടരുന്നത്. അവർക്കറിയാം തങ്ങൾ Congress നേതാക്കൾ അവരുടെ അഭിപ്രായം ശക്തമായി ഉന്നയിച്ചാൽ, വാദിച്ചാൽ അവർ Congress ഇൽ നിന്ന് സീതാറാം കേസരിയെ പോലെയും നരസിംഹറാവുവിനെ പോലെയുള്ള അവസ്ഥയുണ്ടാകും, തങ്ങൾ ചവിട്ടി പുറത്താക്കപ്പെടും എന്നുള്ള ഒരു, തങ്ങൾ അപമാനിക്കപ്പെടും എന്നുള്ള ഒരു ബോധ്യം തിരിച്ചറിഞ്ഞ് ആത്മാഭിമാനം പണയം വെച്ചാണ് ഓരോ നേതാക്കന്മാരും ഇന്ന് Congress ഇൽ തുടരുന്നത്. മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്നു. അദ്ദേഹം നല്ല മനുഷ്യനായിരുന്നു, ഒരു സാമ്പത്തിക കാര്യവിദഗ്ധനായിരുന്നു. അദ്ദേഹം ഒരു ബ്യൂറോക്രാറ്റായിരുന്നു, രാഷ്ട്രീയക്കാരനായിരുന്നില്ല. അദ്ദേഹം പ്രധാനമന്ത്രിയായി. അദ്ദേഹത്തിനെ വിളിക്കുന്നത് മൗനി ബാബ എന്നായിരുന്നു വിളിച്ചുകൊണ്ടിരുന്നത്. അതായത് ഒന്നും എതിർത്ത്, ആരോടും ഒന്നും എതിർത്ത് പറയത്തില്ല. അദ്ദേഹമാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഈ ഇപ്പോഴത്തെ വികസനത്തിലേക്ക് രാജ്യത്തെ കൊണ്ടുവന്നത്. അദ്ദേഹം ഒരു സാമ്പത്തിക വിദഗ്ധനായിരുന്നതുകൊണ്ട് നരസിംഹറാവു മനസ്സിലാക്കി. ഇദ്ദേഹത്തിന് നരസിംഹറാവുവിനെയാണ് നമ്മുടെ ആ ഉദാരവൽക്കരണത്തിൻ്റെ പിതാവ്, ഇപ്പോഴത്തെ പല പരിഷ്കാരങ്ങളും രാജ്യത്ത് കൊണ്ടുവന്നത്. അതിന് സഹായിയായിട്ടാണ് സാമ്പത്തിക വിദഗ്ധനായ മൻമോഹൻ സിംഗിനെ അദ്ദേഹം തൻ്റെ മന്ത്രിസഭയിൽ ധനകാര്യമന്ത്രിയായി ഉൾക്കൊള്ളിച്ചത്. അങ്ങനെയാണ് അദ്ദേഹം രാഷ്ട്രീയത്തിൽ വരുന്നത്. അതിനുശേഷമാണ് അദ്ദേഹം Congress ഉമായി പോലും ബന്ധമുണ്ടാക്കുന്നത്. അങ്ങനെ നരസിംഹറാവുവിനെ പുറത്താക്കി Congress അവരുടെ ഒരു ആജ്ഞാനുവർത്തിയായി നിൽക്കും എന്ന് കണ്ടതുകൊണ്ട് മാത്രം ഡോക്ടർ മൻമോഹൻ സിംഗിനെ പ്രധാനമന്ത്രിയാകാൻ അവസരം കൊടുത്തു. അത് മൻമോഹൻ സിംഗിനെ പ്രധാനമന്ത്രിയാക്കുന്നതിന് മുമ്പ് Sonia Gandhi പ്രധാനമന്ത്രിയാകാൻ ശ്രമിച്ചു. പക്ഷേ പല രീതിയിലുള്ള എതിർപ്പുകൾ വന്നത് കാരണം അവർ ആ ശ്രമം ഉപേക്ഷിച്ചിട്ട് തങ്ങളുടെ വരുതിക്ക് നിൽക്കുന്ന ഡോക്ടർ മൻമോഹൻ സിംഗിനെ പ്രധാനമന്ത്രിയാക്കുകയാണ് ഉണ്ടായത്. അതായത് നമ്മൾ കണ്ടിട്ടുണ്ട് പാവക്കൂത്തുകൾ, ചരട് അനുസരിച്ച് ചരട് വിരൽ അനക്കുന്നതനുസരിച്ച് പാവ തുള്ളും, അങ്ങോട്ട് ചാടും ഇങ്ങോട്ട് ചാടും, അങ്ങോട്ട് തല കുലുക്കും ഇങ്ങോട്ട് തല കുലുക്കും. ആ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരാളായിരുന്നു അവർക്ക് വേണ്ടിയിരുന്നത്. മൻമോഹൻ സിംഗിൽ കൂടി അവരത് നേടിയെടുക്കുകയും ചെയ്തു. മൻമോഹൻ സിംഗ് എത്രമാത്രം വിധേയനായിരുന്നു, Sonia Gandhi ക്ക് വിധേയനായിരുന്നു എന്നുള്ളത് ഏറ്റവും വലിയ ഉദാഹരണമാണ്. അദ്ദേഹം പ്രധാനമന്ത്രിയായിരുന്നു എന്നുണ്ടെങ്കിലും ഭരിച്ചിരുന്നത് സൂപ്പർ പ്രധാനമന്ത്രിയായി Sonia Gandhi ഉണ്ടായിരുന്നു. അതിനുവേണ്ടി നാഷണൽ അഡ്വൈസറി കമ്മിറ്റി, ദേശീയ ഉപദേശക സമിതി എന്ന് പറഞ്ഞൊരു സമിതി ഉണ്ടാക്കി. അതിൻ്റെ അധ്യക്ഷയായി Sonia Gandhi യെ നിയമിച്ചു. മന്ത്രിസഭ എന്ത് തീരുമാനമെടുത്താലും അതിനു മുമ്പ് അതിന് അംഗീകാരം നൽകണമെന്നുണ്ടെങ്കിൽ ഈ ഉപദേശക സമിതി അധ്യക്ഷയെ കാണിച്ച് അവരുടെ അംഗീകാരം കിട്ടിയതിന് ശേഷം, അവരുടെ അനുവാദം മേടിച്ചതിന് ശേഷമായിരുന്നു നരസിംഹറാവു മന്ത്രിസഭ ഓരോ കാര്യങ്ങൾ, അത് പ്രതിരോധമാകട്ടെ, രാജ്യസുരക്ഷയെ ബാധിക്കുന്ന കാര്യമാകട്ടെ, ജനങ്ങളുടെ കാര്യമാകട്ടെ, എന്തു വന്നാലും ആ തീരുമാനങ്ങൾ നടപ്പാക്കിയിരുന്നത് Sonia Gandhi യുടെ ആ അംഗീകാരം ലഭിച്ചതിന് ശേഷം മാത്രമായിരുന്നു. ഒരിക്കൽ ഇവരുടെ അനുവാദമില്ലാതെ ഒരു, എനിക്ക് തോന്നുന്നത് ഈ നമ്മുടെ വിവരാവകാശ നിയമവുമായിട്ട് ബന്ധപ്പെട്ട ബില്ലാണെന്ന് തോന്നുന്നു, പാർലമെൻറ്റിൽ പാസ്സാക്കി. അതിൽ വളരെ പ്രകോപിതനായ Rahul Gandhi എന്താണ് ചെയ്തത്? അദ്ദേഹം പരസ്യമായി ഈ സ്വന്തം പാർട്ടിയെ നയിച്ചുകൊണ്ട് പ്രധാനമന്ത്രി പദത്തിലിരിക്കുന്ന ഡോക്ടർ മൻമോഹൻ സിംഗ് ആ പാർട്ടിയുടെ, ആ സർക്കാരിൻ്റെ ബില്ല് പരസ്യമായി വലിച്ചു കീറി മൻമോഹൻ സിംഗിനെ മന്ത്രിസഭയെ വളരെ മോശമായിട്ട് കടന്നാക്രമിച്ചുള്ള പ്രസ്താവനകളാണ് പരസ്യമായി പ്രകടിപ്പിച്ചത്. അതിൽ മൻമോഹൻ സിംഗ് ഏറെ ദുഃഖിതനായിരുന്നെങ്കിലും ആത്മാഭിമാനം Sonia Gandhi ക്ക് മുന്നിൽ അടിയറ വെച്ചിരുന്നതിനാൽ അദ്ദേഹം രാജിവെച്ചില്ല, ആ സ്ഥാനത്ത് തുടരുകയാണ് ചെയ്തത്. അതുകൊണ്ട് മാത്രമാണ് ഡോക്ടർ മൻമോഹൻ സിംഗിന് ഇതേ രീതിയിലൊരു അദ്ദേഹത്തിന് അർഹതപ്പെട്ട ആ ഒരു അന്ത്യവിശ്രമത്തിന് വേണ്ടിയുള്ള അവസരം Congress കൊടുക്കാൻ കാരണം. ഇതിൽ നിന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏതൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിലും നമ്മുടെ രാഷ്ട്രീയത്തിനതീതമായിട്ട് നരസിംഹറാവുവിന് വന്ന ദുര്യോഗമുണ്ടാകാതെ നമ്മുടെ രാഷ്ട്രീയത്തിനതീതമായിട്ട് രാഷ്ട്ര നന്മ പരിഗണിച്ച് രാഷ്ട്രത്തിൻ്റെ ഹിതമനുസരിച്ച് വേണം നമ്മൾ ഓരോ നേതാക്കൾക്കും വേണ്ട ആദരം കൊടുക്കേണ്ടതും അവർക്ക് അർഹമായിട്ടുള്ള അന്ത്യവിശ്രമത്തിനുള്ള സാഹചര്യം ഒരുക്കേണ്ടതും. ആ ഒരു അവസ്ഥ, ആ ഒരു ഭാഗ്യം ലഭിക്കാതെ പോയ നമ്മുടെ ശ്രീ PV നരസിംഹറാവുവിനെ കുറിച്ച് ഓർത്ത് Congress ഉകാർ ഇപ്പോഴെങ്കിലും ഒന്ന് ദുഃഖിച്ചാൽ ഈ രാജ്യം അവരോട് അത്രമാത്രം കടപ്പെട്ടിരിക്കും എന്ന് മാത്രം ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അതിനെങ്കിലും ഒരു സന്മനസ് കാണിക്കാൻ Congress നേതാക്കൾ തയ്യാറാകണം എന്ന് മാത്രം നിങ്ങളോട് പറയുന്നു. ഒരു കാര്യം കൂടെ നിങ്ങളെ ഓർമ്മിപ്പിക്കട്ടെ. എത്ര രാഷ്ട്രീയത്തിലെ എത്ര ഉയർച്ചയ്ക്ക് വേണ്ടിയായാലും ധനസമ്പാദനത്തിന് വേണ്ടിയായാലും സ്വന്തം ആത്മാഭിമാനം പണയം വയ്ക്കാൻ നിങ്ങൾ തയ്യാറാകരുത്. നിങ്ങൾ നിങ്ങളുടെ നേതൃത്വത്തെ നിങ്ങൾ തിരുത്താൻ ശ്രമിക്കുക. നിങ്ങളില്ലെങ്കിൽ ഈ Sonia Gandhi യോ ആ കുടുംബമോ ഇല്ല എന്നുള്ള ബോധം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ആത്മാഭിമാനം പണയം വയ്ക്കത്തുമില്ല. നിങ്ങൾ ശക്തമായി നിന്നു കഴിഞ്ഞാൽ, നേതൃത്വം ശക്തമായി നിന്നു കഴിഞ്ഞാൽ ഈ കുടുംബത്തിൻ്റെ ഈ അഹങ്കാരവും തോന്നിയവാസവും ഒരിക്കലും നടക്കുക ഇല്ല എന്നുള്ള കാര്യം കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കട്ടെ.